വൈകുന്നേരം ചുമ്മാ ഇരുന്നപ്പോൾ ഒരു Cake കഴിക്കാൻ ഭയങ്കര ഒരാഗ്രഹം. അന്നേരം ഞാൻ ഹസ്ബൻഡിനോട് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പോയി ഞങ്ങളുടെ അവിടെ അടുത്തുള്ള ബെസ്റ്റ് ബേക്കറി ഉണ്ട്. അപ്പോൾ ബെസ്റ്റ് ബേക്കറി പോയി ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന്റെ സ്ലൈസ് ആയിട്ടുള്ളല്ലേ, അങ്ങനത്തെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് എന്റെ വീതമുള്ള സ്ലൈസാണ് കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ ഇതിന് ഇത്രയും 3 ലെയേഴ്സായിരുന്നു വരുന്നത്. നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ് അവർ ഇത് എന്താ നല്ല ആയിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫുള്ളി ചോക്ലേറ്റ്സ് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അത് ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ ടോപ്പിങ്സ് ഇതൊക്കെ കാണാൻ. അതിന്റെ സൈഡുകളിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? ഫസ്റ്റ് ഞാൻ നിങ്ങൾക്കാണ് തരുന്നത് കേട്ടോ. ടേസ്റ്റ് ചെയ്തോളൂ.